ഹലോ, അപ്പം ഞാൻ വീണ്ടും meesho HAUL video ആയിട്ടാണ് വന്നിട്ടുള്ളത്. meesho പലരും പ്രൊഡക്റ്റ് എടുക്കാറുണ്ട്, പലരും നല്ല എല്ലാവരും ഡ്രസ്സ് എടുക്കാറുണ്ട് അല്ലേ. ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയാൽ തന്നെ കുറേ meesho അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാം, അതിൻ്റെ ട്രോൾസ് വരെ ഉണ്ട്. പക്ഷേ നമ്മൾ അധികം meesho നമ്മൾ എടുക്കാൻ കാരണം നമുക്ക് അഫോർഡബിൾ റേറ്റിന് നല്ല പ്രൊഡക്റ്റ് കിട്ടും, അതുകൊണ്ടല്ലേ. അപ്പം ഞാൻ meesho എപ്പോഴും എടുക്കാറുണ്ട്. അതിൽ എനിക്ക് എടുത്തതിൽ കുറച്ച് നല്ലതെന്ന് തോന്നിയിട്ടുള്ള മൂന്ന് ടോപ്പ് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ജീൻസിൻ്റെ കൂടെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി ടോപ്പാണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു വൈറ്റ് ടോപ്പാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ലൂസ് ടോപ്പ് ഒന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനത്തെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് എടുത്താണ്. അപ്പോൾ ഇത് എടുത്തപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. നമുക്കിത് ഷേപ്പ് ആക്കേണ്ട ആവശ്യമില്ല, ഇത് ഷേപ്പ് ആക്കാതെ എന്താണ് കേട്ടോ ഇതിൻ്റെ ഭംഗി. കുറച്ച് തടിയുള്ളവർക്കോ വയറുള്ളവർക്കോ ഒക്കെ ഇതിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വയറൊക്കെ അവിടെ ഷേപ്പ് ആവാതെ നിൽക്കുന്നതുകൊണ്ട് നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ നെക്കിൻ്റെ ഇവിടെ ചെറിയൊരു വർക്ക് വരുന്നുണ്ട്. പിന്നെ കൈ വരുന്നത് ഹാഫ് സ്ലീവാണ് കൈ വരുന്നത്. ഇതാ ഇതുപോലെ കൈയിൻ്റെ അടിയിലൊരു പ്ലീറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല പഫ് പോലെ നമ്മുടെ കൈ നിൽക്കും കേട്ടോ. പിന്നെ അതുപോലെ ചെസ്റ്റിൻ്റെ അവിടെ ഇതുപോലെ പ്ലീറ്റിട്ട് പ്ലീറ്റിട്ടാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വയറിൻ്റെ അവിടെ നല്ല ലൂസായി കിടക്കും കേട്ടോ. ഓവറോൾ നോക്കുമ്പോൾ നല്ല അടിപൊളി ടോപ്പാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് റയോൺ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ പ്രൈസ് വരുന്നത് ടു നയൻ സെവൻ ആണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ കേട്ടോ അതിൻ്റെ പ്രൈസ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയ്ക്ക് നല്ല വേർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിതാ ഈ ചെസ്റ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രം ലൈനിങ് വെച്ച് അടിച്ചിട്ടുള്ളൂ, അതിന് താഴേക്ക് ലൈനിങ് ഇല്ല. പക്ഷേ ലൈനിങ് ഇല്ലാച്ചിട്ട് അതേ കുഴപ്പമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഓവറോൾ നോക്കുമ്പോൾ നല്ലൊരു പ്രോഡക്റ്റാണ്.
അടുത്തത് ഞാൻ എടുത്തിട്ടുള്ളൊരു ഷർട്ടാണ് കേട്ടോ. ഇത് കളറ് വരുന്നത് ഒരു ലൈറ്റ് ലാവൻഡർ കളറാണ് വരുന്നത്. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു ലൈറ്റ് ലാവൻഡർ കളറിലാണ് ഈ ഷർട്ട് വരുന്നത്. ഇത് ഫുൾ സ്ലീവുള്ള ഷർട്ടല്ല, ഹാഫ് സ്ലീവാണ്. അതുപോലെ ഇത് ക്രോപ്പ് ഷർട്ടാണ് കേട്ടോ. നമ്മുടെ ക്രോപ്പ് ടോപ്പൊക്കെ ഇല്ലേ, അതുപോലെ ക്രോപ്പ് ഷർട്ടാണ്. കുറച്ച് മാത്രമേ ലെങ്ത്ത് വരുന്നത്. പക്ഷേ അടിപൊളി ഷർട്ടാണ് കേട്ടോ. നല്ല റിവ്യൂ ഉള്ളൊരു ഷർട്ടാണ്. അതുപോലെ തന്നെ മീ ഇത് meeshoയിൽ തന്നെ തൗസൻഡ് പ്ലസ് ആൾക്കാർ ഇത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയാണ്. ഇതിന് പ്രൈസ് വരുന്നത് ടു സിക്സ് ഫോർ, ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ് കേട്ടോ ഇതിന് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഒരു കോട്ടൺ ബ്ലെൻഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് നമുക്ക് ചൂടെടുക്കുക അങ്ങനെയൊന്നുമില്ല. നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. നമ്മളിത് അലക്കിയിട്ടുണ്ടെങ്കിൽ കളർ പോവുക, അതുപോലെ വെയിലത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നരയ്ക്കുക അങ്ങനെയൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. നല്ല ലോങ് ലാസ്റ്റിങ്, എത്ര കാലം വേണമെങ്കിൽ നമുക്കിത് കിട്ടും. ഞാൻ അധികം ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് ലാസ്റ്റിംഗ് ഉണ്ടോ നോക്കിയിട്ടാണ് അധികം എടുക്കുക. അപ്പോൾ അത് നല്ല അടിപൊളി, എനിക്ക് നല്ല വേർത്തായിട്ട് തോന്നി കേട്ടോ. അതുപോലെ ഇതാ ഇങ്ങനെ ബട്ടൺ വന്നിട്ടുണ്ട്, നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. പിന്നെ കയ്യിൻ്റെ അവിടെ പറയുമ്പോൾ സ്റ്റിച്ചിങ് ഒന്നുമില്ല, ഈ സ്ലീവിൻ്റെ അവിടെ മാത്രമേ ചെറിയൊരു മടക്ക് വെച്ചിട്ടാട്ടോ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓവറോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി, നല്ല അടിപൊളി ഷർട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രോഡക്റ്റും തന്നെ വന്നപ്പോൾ തന്നെ എൻ്റെ ആക്രാന്തം കാരണം ഞാൻ ആദ്യം എല്ലാം പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്, എന്നിട്ടാട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ലാസ്റ്റ് വന്നിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത് ഇതൊരു ബ്ലാക്ക് കളറിൽ വരുന്ന ഷർട്ടാണ്. ഇത് നമുക്ക് ഡെയിലി യൂസ് ആയിട്ടും എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇത് വേർത്ത് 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 എന്ന് പറഞ്ഞാൽ നല്ല വേർത്തായിട്ടുള്ളൊരു ഷർട്ടാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി, നല്ല മെറ്റീരിയലാണ്. അതുപോലെ സ്റ്റിച്ചിങ്ങും അടിപൊളിയാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ക്രീപ്പ് മെറ്റീരിയലാണ്. ഒരു ഫോർമൽ ഷർട്ടാണ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസ് അതിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഷർട്ടാണ്. അതുപോലെ കയ്യിൻ്റെ അവിടെ ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, ഒരു മടക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൈക്ക് എടുക്കുന്ന സമയത്ത് ഷർട്ടിൻ്റെ കയ്യിൻ്റെ അവിടെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നമുക്കിത് ഡെയിലി ആയിട്ട് യൂസ് ചെയ്യുക. ഇത് എത്ര യൂസ് ചെയ്താലും ഒന്നും ആവില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. നമ്മൾ അലക്കിയിട്ടുണ്ടെങ്കിൽ ഇതാ കളർ പോവുക, അതുപോലെ തന്നെ നമ്മൾ വെയിലത്തിട്ടാൽ നരയ്ക്കുക, അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ ബട്ടൺസിൻ്റെ ഈ ഒരു ഭാഗത്ത് ആ ബട്ടൻ്റെ പോർഷൻ മറച്ചിട്ട് അവർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ ഈ ക്ലോത്ത് മാറ്റുന്ന സമയത്താണ് കേട്ടോ നമുക്ക് ബട്ടൺ കാണാൻ പറ്റിയ. അവരെ സ്റ്റിച്ചിങ് വരുന്നത് പക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു വൺ സെവൻ ആണ്. ഇരുന്നൂറ്റി പതിനേഴ് രൂപയ്ക്ക് നല്ല വേർത്ത് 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 ആയിട്ടുള്ളൊരു ഷർട്ടാണ് കേട്ടോ അത്. പക്ഷേ ഇത് വെച്ച് നോക്കിയ സമയത്ത് എനിക്കിത് യൂണിഫോം ഇട്ട കണക്കേ തോന്നി. പക്ഷേ കുഴപ്പമൊന്നുമില്ല, ഞാനത് വീട്ടിലിടാൻ വേണ്ടി വാങ്ങിയത് കേട്ടോ, ഡെയിലി യൂസിന്. അപ്പോൾ ഡെയിലി യൂസിന് ഇത് മസ്റ്റ് ആയിട്ടുള്ളൊരു ഷർട്ടാണ്, അടിപൊളി ഷർട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യുക. അപ്പം ഞാനിതിൻ്റെ കോഡൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വേണ്ടവരെ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.